ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ruchibhedangalilekku സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഇഡ്ഡലിയാണ്. ഇതെന്താ ഇഡ്ഡലി കാണിക്കണമെന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ? എന്നാൽ സോഫ്റ്റ് ആൻഡ് ഫ്ലഫി ആയിട്ടുള്ള ഇഡ്ഡലി മാവ് എങ്ങനെ മിക്സിയിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ബാച്ചിലേഴ്സിനൊക്കെ ഹെൽപ്ഫുള്ളായിരിക്കും ഈ വീഡിയോ വിചാരിക്കുന്നു. വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യണം. ആദ്യം ചെയ്യേണ്ടത് ഇഡ്ഡലി അരി, ഉഴുന്ന്, അവല്, ഉലുവ എല്ലാം നല്ല വൃത്തിയായി കഴുകിയിട്ട് ഒരു 3 മണിക്കൂർ നല്ല വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കണം. അതിനുശേഷം അരച്ചെടുക്കണം. ഞാൻ ആദ്യം ഉഴുന്നാണ് അരച്ചെടുക്കുന്നത്. അധികം വെള്ളം ഒഴിക്കാതെ കുറച്ച് കുറച്ചായിട്ട് വെള്ളം തെളിച്ചിട്ട് വേണം അരച്ചു കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ നന്നായിട്ട് അരയില്ല. പിന്നെ ഇഡ്ഡലി നന്നായിട്ട് പൊങ്ങി വരില്ല ഒരുപാട് വെള്ളം ഇട്ട് അരച്ചാൽ. ഇഡ്ഡലി കല്ല് പോലെ കിട്ടണവർ ഒരു പ്രാവശ്യം ഇതുപോലെ ചെയ്ത് നോക്കൂ കേട്ടോ. എല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത ശേഷം ഞാൻ വലിയൊരു പാത്രത്തിലോട്ട് മാറ്റും. രാത്രി ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കാം. നെക്സ്റ്റ് ഡേ മോർണിംഗ് നോക്കുമ്പോൾ നന്നായിട്ട് ഫെർമെൻ്റ് ആയിട്ടുണ്ട്. നന്നായിട്ട് പുളിച്ച് പൊങ്ങിയിട്ടുണ്ട്. ഒരുപാട് പുളിക്കാനും പാടില്ല കേട്ടോ ഇഡ്ഡലിക്ക്. നന്നായിട്ട് ഒരു തവണ കൂടെ മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം ഇഡ്ഡലി തട്ടിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ഗ്രീസ് ചെയ്ത ശേഷം മാവ് അതിലേക്ക് ഒഴിക്കാം. മിക്കവാറും ബാച്ചിലേഴ്സിൻ്റെ കയ്യിലൊക്കെ മിക്സി ഉണ്ടാവാറുണ്ട്, പക്ഷേ ഗ്രൈൻഡർ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അങ്ങനെയുള്ളവർക്കൊക്കെ ഈ idlis ട്രൈ ചെയ്യാവുന്നതാണ്. പിന്നെ അതുമല്ല, നമുക്കൊരു നേരം ഗ്രൈൻഡറിൽ അരയ്ക്കാൻ വയ്യെങ്കിൽ കൂടെ മിക്സിയിൽ ഈസി ആയിട്ട് ഇങ്ങനെ അരച്ചെടുക്കാവുന്നതാണ്. ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളമൊഴിച്ച് കായാൻ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇഡ്ഡലി തട്ടുകൾ വെക്കാം. ഒരു 10 മിനിറ്റ് സ്റ്റീം ചെയ്താൽ മതി. തുറന്നു നോക്കാം. 10 മിനിറ്റ് ആയിട്ടുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് പൊട്ടിച്ച് കാണിച്ചു തരാം. കണ്ടോ എത്ര സോഫ്റ്റായിട്ടുണ്ട്. തൊടുമ്പോഴേക്ക് അത് അങ്ങനെ പറഞ്ഞു വരുന്നുണ്ട്. അത്രയും സോഫ്റ്റായിട്ടുള്ള ഇഡ്ലീസാണത്. എല്ലാവരും ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ എൻ്റെ ചാനൽ ബെല്ലൈക്കണോട് കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you all.